പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കഴിഞ്ഞ ദിവസം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് സർക്കാർ പണം കൊണ്ട് ബാബറി മസ്ജിദ് പണിയാനായിട്ട് ജവഹർലാൽ നെഹ്റു തീരുമാനിച്ചിരുന്നുവെന്ന്, അതിനെ എതിർത്തത് പട്ടേലാണെന്ന്. ഇത് ശരിക്കും ഉണ്ടായ സംഭവമാണല്ലേ?
അല്ല, രാജ്നാഥ് സിംഗിനെ പോലുള്ളൊരു പ്രതിരോധ വകുപ്പ് മന്ത്രി, വിശേഷിച്ചും സെൻട്രൽ ഗവൺമെൻറ് ഇരിക്കുന്നൊരു മന്ത്രി, ഒരു ഒരു അടിസ്ഥാനവുമില്ലാതെ ഇങ്ങനത്തെ ഒരു ആരോപണം ഉന്നയിക്കില്ല.
അതെ.
കാരണം എന്തെങ്കിലും ഒരു രേഖ കാണും, ആ രേഖ എന്ത് എന്നറിയുക എന്നുള്ളതാണ്. പിന്നെ നെഹ്റുവിൻ്റെ ഒരു ജീവിതം സൂക്ഷ്മത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു പ്രോ മുസ്ലിം സമീപനം എടുത്തിട്ടുള്ള ഒരാളാണ് എന്നും. ഇപ്പോൾ കാര്യം ശരിയാണ്, മുസ്ലിം ലീഗിനെ ചത്ത കുതിര എന്നൊക്കെ അദ്ദേഹം വിശേഷിപ്പിച്ചിരുന്നത് അദ്ദേഹവും ജിന്നയുമായിട്ടുണ്ടായിരുന്ന വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കൊണ്ടുകൂടിയാണ്. കാരണം ഇദ്ദേഹത്തെക്കാൾ വ്യക്തിപരമായ പ്രാഗൽഭ്യം ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ജിന്ന. ജിന്ന മതവിശ്വാസി അല്ലാത്ത മത തീവ്രവാദിയായിരുന്നു. ഇറിലീജിയസ് ഫനാറ്റിക് എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരാളായിരുന്നു. അയാൾക്ക് അങ്ങനെ ഇതിനകത്ത് അയാൾ മറ്റേ പന്നിയിറച്ചി തിന്നും, പട്ടിയെ വളർത്തും, ഇതൊക്കെ ചെയ്യും, കള്ളു കുടിക്കും, ഇതൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷെ അയാൾക്ക് വേറൊരു കാര്യം ഉണ്ടായിരുന്നു. അയാൾ ഈ ബോംബെയിൽ അവിടുത്തെ തിയേറ്ററിൽ ഷേക്സ്പീരിയൻ നാടകങ്ങളിൽ അഭിനയിച്ചിരുന്ന നടൻ കൂടിയായിരുന്നു. പിന്നെ അയാൾ നല്ല ലോയറായിരുന്നു. ഇത് വലിയ രീതിയിൽ അംഗീകാരം ഉണ്ടായിരുന്ന ഒരാളാണ്. നെഹ്റുവിന് അങ്ങനെ ഒരു ലോയർ നിലക്ക് ഇന്നർ ടെമ്പിളിൽ പോയിട്ടുണ്ടെന്നല്ലാതെ അങ്ങനെ ഒരു വലിയ ലോയർ നിലക്കുള്ളൊരു അംഗീകാരമൊന്നും ഉണ്ടായിരുന്ന ഒരാളല്ല. നെഹ്റു ബുദ്ധിജീവിയാണെന്നുള്ള കാര്യം പിന്നീട് അദ്ദേഹത്തിൻ്റെ ആരാധകർ പറഞ്ഞു പരുത്തിയ ഒരു സാധനമാണ്. കർമ്മശേഷിയിലാണെങ്കിലും കാര്യശേഷിയിലും ഒക്കെ നെഹ്റുവിനേക്കാളൊക്കെ എത്രയോ പതിന്മടങ്ങ് കഴിവുണ്ടായിരുന്നവർ അക്കാലത്ത് ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളൊരു സമയത്തും ഭരണം നിലനിർത്താനായിട്ടും വോട്ടിൻ്റെ ഒരു പാറ്റേൺ നിലനിർത്താനായിട്ടും ഇസ്ലാമിക ഇസ്ലാം മതവുമായിട്ടൊരു നല്ല ബന്ധത്തിൽ പോകണമെന്ന അഭിപ്രായത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് നെഹ്റു. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഡിസ്പ്യൂട്ടായിട്ട് കിടക്കുന്ന, അന്നത് ഡിസ്പ്യൂട്ടാണല്ലോ, അപ്പോൾ ഈ ഡിസ്പ്യൂട്ടായി കിടക്കുന്ന ബാബറി മസ്ജിദിന് സർക്കാർ പണം കൊടുത്ത് പണിത് കൊടുത്തു കഴിഞ്ഞാൽ മുസ്ലിങ്ങളുടെ പിന്തുണ തനിക്ക് ഉറപ്പിക്കാമെന്ന് കരുതി അദ്ദേഹം ചെയ്തതായിരിക്കും. പക്ഷേ അതുകൊണ്ട് അദ്ദേഹത്തിന് ഇതിന മതത്തിൽ അദ്ദേഹം ഒരു കപടനാട്യക്കാരനായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് ഇപ്പോൾ പ്രയാസമാണ്. പക്ഷേ സത്യമാണത്. കാരണം നെഹ്റു ഒരു കാര്യത്തിലും അങ്ങനെ പറയുന്ന കാര്യങ്ങളിലൊന്നും വിശ്വസിക്കില്ല.
ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ ഡിസംബർ ജനുവരി ഡിസംബറിൽ ജനുവരിയിൽ മഹാത്മാഗാന്ധിക്ക് എഴുതിയ കത്തിൽ പുള്ളി പറയുന്നത്, I am an irreligious man, ഞാൻ മത ജീവിതമുള്ള ഒരാളല്ല, ഞാൻ പാശ്ചാത്യ സെക്കുലറിസത്തിലും സോഷ്യലിസത്തിലും വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഈ അഹിംസ, സത്യം, ഹിന്ദു മുസ്ലിം മൈത്രി, ചർക്ക, ഖാദി ഇതിലൊന്നും എനിക്കൊരു വിശ്വാസവും ഇല്ല എന്ന് ഗാന്ധി എഴുതിയറിയിച്ചൊരു കക്ഷിയാണ്. പക്ഷേ ഗാന്ധിക്ക് ശേഷം അദ്ദേഹം അറിയപ്പെടാൻ ശ്രമിച്ചത് ഗാന്ധിയനായിട്ട്, ഗാന്ധിയുടെ ശിഷ്യനായിട്ടാണ്. ഒറ്റ ചോദ്യം ചോദിക്കട്ടെ പ്രിയ, സത്യത്തിലും അഹിംസയിലും തരിമ്പും വിശ്വാസമില്ലാത്ത ഒരാൾക്ക് വേറെ എന്ത് വിശേഷണം ചേർന്നാലും ഗാന്ധിയൻ എന്ന വിശേഷണം ചേരുക?
ഒരിക്കലും ചേരില്ല.
ഒരിക്കലും ചേരില്ല. പക്ഷേ ഇതിൽ തനിക്ക് വിശ്വാസമില്ല എന്ന് ഗാന്ധിയെ എഴുതി അറിയിച്ച നെഹ്റു ഗാന്ധിയൻ എന്ന പേരിലാണ് അറിയപ്പെടാൻ ആഗ്രഹിച്ചത്. ഇനി ഇത് കളവും വഞ്ചനയും നടത്താൻ മടിയുണ്ടായിരുന്ന ഒരാളല്ല നെഹ്റു. അതുകൊണ്ടാണല്ലോ ഈ ഗന്ധെ എന്ന് പറയുന്ന മരുമകൻ്റെ പേര് ഗസറ്റിൽ നോട്ടിഫൈ ചെയ്ത് ഇന്ദിര നെഹ്റു എന്നുള്ളത്, ഇന്ദിരാ പ്രിയദർശിനി നെഹ്റു എന്നുള്ളത് ഇന്ദിരാ ഗാന്ധിയാക്കി മാറ്റിയത്. എന്തൊരു ഹീനകൃത്യമാണ്. ഒരു ഒരു വലിയ സംസ്കാരത്തെ ചുളുവിലടിച്ചു മാറ്റി മകളുടെ പേരിൻ്റെ കൂടെ ചേർത്ത് വെച്ച് കൊടുത്ത ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇദ്ദേഹം പറയുന്നത് തനിക്ക് മതവിശ്വാസമില്ല എന്ന് പറഞ്ഞ ഒരാൾ എന്തിനാണ് അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ഗംഗയിൽ ഒഴുക്കണമെന്ന് പറഞ്ഞത്? എന്തിനാണ് അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം പുണ്യനദികളിലൊക്കെ ഒഴുക്കണമെന്ന് പറഞ്ഞത്? എന്തിനാണ് അദ്ദേഹത്തിൻ്റെ ചിതാഭസ്മം ഇന്ത്യയിലെ വയലുകളിൽ മുഴുവൻ വെതറണം എന്ന് പറഞ്ഞത്? അതിന് മാത്രം ചിതാഭസ്മം അവിടെ കിട്ടാനായിട്ടാണ്. എന്തിനാണത്? കാരണം മരണാനന്തര ഗ്ലോറിയിൽ ഇത്രയേറെ താല്പര്യം പ്രകടിപ്പിച്ചിരുന്ന ഒരാൾ വേറെ ഉണ്ടോ? ഇല്ല. എന്തിനാണത്? ഇപ്പം ഇയാൾക്ക് ഇതെങ്ങനെയാണ് ശരിയാവുന്നത്? ഇയാളുടെ ഒരു ഇത് ശരിയാകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ പോരല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്ത ഒരാളാണ് ഈ നെഹ്റു. പിന്നെ ഒരു കാര്യം, വേറൊരു കാര്യമുള്ളത് മതവിശ്വാസമല്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി ത്രിസന്ധ്യക്ക് നെഹ്റുവിൻ്റെ വീട്ടിൽ ഇന്ത്യയിലെ ഈ കാശ്മീരി ബ്രാഹ്മണറിന് യോജിച്ച തരത്തിലുള്ള കാശ്മീരി രാജാക്കന്മാരെ കിരീടധാരണം നടത്തുമ്പോൾ ഏതെല്ലാം അനുഷ്ഠാനങ്ങൾ ഹൈന്ദവമായിട്ട് കാശ്മീരി ശൈവ മതക്കാർ ചെയ്തിരുന്നുവോ അത് മുഴുവൻ ചെയ്ത ആളാണ്. ആ ചെങ്കോലാണ് ഇപ്പോൾ നമ്മുടെ ഇതിൽ വെച്ചിരിക്കുന്നത് പാർലമെൻറ്റിൽ.
അതെ, പാർലമെന്റിൽ.
അന്ന് ഈ ചെങ്കോലും പിടിച്ച് കുളിച്ച് ഈറനണിഞ്ഞ് പട്ടുവസ്ത്രങ്ങൾ ധരിച്ച് നെറ്റിയിൽ കളഭവും ചന്ദനവും പൂശി ഈ നടരാജന് നിവേദിച്ച് കൊണ്ടുവന്ന നിവേദ്യച്ചോറ് ഉണ്ട് രാജ്യഭാരം ഏറ്റെടുത്ത ആളാണ്. അപ്പോൾ ഇങ്ങേരുടെ മതപരമായിട്ടുള്ള കാര്യത്തിൽ ഇങ്ങേര് പറയുന്ന കാര്യങ്ങൾ മുഴുവനും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാപട്യമാണ്.
പക്ഷേ ആ കാപട്യം പുള്ളി കൊണ്ടു നടന്നു. പിന്നെ ജനാധിപത്യത്തിൽ പുള്ളിക്ക് വലിയ റോളുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പുള്ളി തന്നെ പറയുന്നത്, പുള്ളിയുടെ ശിങ്കിടികളും പറയുന്നത്. പക്ഷേ ആ ജനാധിപത്യത്തിൽ റോളുണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹമാണ് ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ നിരോധിച്ചത്, ഏറ്റവും കൂടുതൽ സിനിമകൾ നിരോധിച്ചത്, ഏറ്റവും കൂടുതൽ വിമർശകരെ നിരോധിച്ചത്, ഇതൊക്കെ ചെയ്തത് അദ്ദേഹമാണ്. പിന്നെ അത് മാത്രവുമല്ല, ഒരു ജനാധിപത്യ സംസ്കാരത്തിന് വിയോജിക്കാ യോജിക്കാപ്പില്ലാത്ത വിധത്തിൽ പ്രവൃത്തി അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ധാരാളമായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ജനാധിപത്യം പറയുക, ഏകാധിപത്യം പ്രവർത്തിക്കുക, ജനാധിപത്യ വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുക, മതരഹിതനാണ് എന്ന് പറയുക, മതപരമായ അനുഷ്ഠാനങ്ങൾ ആചരിക്കുക സ്വന്തം ലാഭത്തിന് വേണ്ടിയിട്ട്, സോഷ്യലിസം പറയുക, അരിസ്റ്റോക്രസി ജീവിതത്തിൽ നിലനിർത്തുക. ഇതായിരുന്നല്ലോ ഇദ്ദേഹം ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ മഹത്വമായിട്ട് ഏതോ സ്ഥലത്ത് ഞാൻ വായിച്ച അദ്ദേഹത്തിൻ്റെ സ്യൂട്ട് തുന്നിയിരുന്നത് പാരീസിൽ നിന്നാണെന്നാണ്.
അതെ.
ആ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ കഴിയുന്ന കാലത്ത് അവർക്ക് ആഹാരം എത്തിച്ചു കൊടുക്കാനല്ല നോക്കിയത്, സർക്കാരിൻ്റെ കാശെടുത്തിട്ട് അവിടെ പോയി സ്യൂട്ട് പാരീസിൽ പോയി തുന്നിച്ച് കൊണ്ടുവന്ന് ധരിക്കാനാണ് ഇയാൾ നോക്കിയത്. പിന്നെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരിയാണ്, അദ്ദേഹത്തിൻ്റെ ബാക്കി ലൈംഗിക അരാജക ജീവിതത്തെക്കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. അപ്പോൾ അങ്ങ് പിന്നെ താൻ ഒഴികെയുള്ള എല്ലാ പ്രതിഭാശാലികളോടും ശത്രുത ഉണ്ടായിരുന്ന ഒരാളാണ് നെഹ്റു. അത് അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയില്ല. സവർക്കർ അദ്ദേഹത്തിൻ്റെ ശത്രുവായത് അങ്ങനെയാണ്, ജിന്ന അദ്ദേഹത്തിൻ്റെ ശത്രുവായത് അങ്ങനെയാണ്, പട്ടേൽ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ശത്രുവായത്, ഇവരെല്ലാം പേഴ്സണൽ ശത്രുക്കളാണ്. കെ എം മുൻഷി പേഴ്സണൽ ശത്രുവായി, രാജാജി പേഴ്സണൽ ശത്രുവായി, അംബേദ്കർ പേഴ്സണൽ ശത്രുവായി, പിന്നെ രാജേന്ദ്ര പ്രസാദ് പേഴ്സണൽ ശത്രുവായി. പട്ടേലിൻ്റെ കാര്യം പറയാനുമില്ല. പട്ടേൽ മരിച്ചു കഴിഞ്ഞപ്പോൾ പോലും ആ ശത്രുത തീർന്നില്ല. അപ്പോൾ അതിൻ്റെ പട്ടേലിനോടുള്ള ഇതിന് കാരണമുണ്ട്. കാരണം പിന്നെ ഇദ്ദേഹം ഒരിക്കലും ഇന്ത്യയുടെ ആഭ്യന്തര സമരങ്ങളിൽ പങ്കെടുക്കാത്ത ഒരാളാണ് ഇദ്ദേഹം. കാര്യമായിട്ട് പങ്കെടുത്തിട്ടില്ല. മുപ്പതിലെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പുള്ളിയില്ല, ബർദൗളിയിലെ കർഷക സമരത്തിൽ പുള്ളിയില്ല. അപ്പോഴൊക്കെ അപ്പോൾ അതിന് ഇദ്ദേഹത്തിൻ്റെ അനുചാരന്മാരും പാണന്മാരും പറയുന്നത് അദ്ദേഹത്തിന് താല്പര്യം അന്താരാഷ്ട്ര കാര്യങ്ങളിലായിരുന്നു എന്നാണ്. അന്താരാഷ്ട്ര കാര്യങ്ങളിൽ താല്പര്യം എടുക്കാം, പക്ഷേ ഇവിടെ പട്ടിണി മാറിയിട്ട് വേണം അതിന് പോകാനായിട്ട്. നെഹ്റുവും ഇദ്ദേഹം നെഹ്റുവും ഈ മോദിയും തമ്മിലുള്ളൊരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ, മോദി നെഹ്റു പങ്കെടുക്കുന്നതിനേക്കാൾ കൂടുതൽ അന്താരാഷ്ട്ര രംഗങ്ങളിൽ വളരെ നിർണായകമായ ശക്തിയോടുകൂടി പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ അത് എൺപത്തൊന്ന് കോടി ജനങ്ങൾക്ക് പട്ടിണി മാറ്റാനുള്ള ആഹാരം എത്തിച്ചു കൊടുത്തിട്ടാണ് അത് ചെയ്യുന്നത്.
പിന്നെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ശതമാനം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരു സമ്പദ്ഘടനയായിരുന്നു നമ്മുടേത്. അപ്പോൾ ഏത് ഗവൺമെൻറ് വന്നാലും ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കേണ്ടത് എന്തിനായിരുന്നു? കൃഷിക്കല്ലേ. ആ കൃഷിക്ക് പ്രാമുഖ്യം കൊടുക്കാതെ നേരെ പോയിട്ട് ഇൻഡസ്ട്രിക്ക് പ്രാമുഖ്യം കൊടുത്തു. ആ ഇൻഡസ്ട്രി തന്നെ എങ്ങനെ എല്ലാം ഇത് എങ്ങനെ വേണമെന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ സംവിധാനത്തിൽ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ എല്ലാം കാപട്യം പ്രവർത്തിച്ചിരുന്ന കപടനാട്യക്കാരനായ ഒരു നെഹ്റു തീർച്ചയായിട്ടും ഈ പറഞ്ഞ രീതിയിൽ ബാബറി മസ്ജിദ് പണിത് കൊടുത്ത് മുസ്ലിം പ്രീണനം നടത്താൻ തീരുമാനിച്ചിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് ഇന്ത്യ ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഇതാണ് ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.